സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഏറ്റക്കുറച്ചിലുകൾ തുടരുമ്പോൾ സ്വർണം വാങ്ങാനും വിൽക്കാനും മടിച്ചു നിൽക്കുകയാണ് ഉപഭോക്താക്കൾ. വില ഉയരുമ്പോൾ പ്രീ ബുക്കിംഗ് ഓഫറുകൾ അവസാനിപ്പിക്കാൻ ചെറുകിട ജ്വല്ലറികൾ നിർബന്ധിതരാക്കുകയാണെന്നാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. എന്നാൽ വാങ്ങാനിരിക്കുന്നവർക്ക് കുറച്ചുകൂടെ കാത്താൽ ലാഭം കൊയ്യാം.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഏറ്റക്കുറച്ചിലുകൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ സ്വർണ്ണവില കൂടിയെങ്കിൽ ഇന്ന് സ്വർണ്ണവില കുറയുകയാണുണ്ടായത്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങാനും വിൽക്കാനും മടിച്ചു നിൽക്കുകയാണ് ഉപഭോക്താക്കൾ. വില ഉയരുമ്പോൾ പ്രീ ബുക്കിംഗ് ഓഫറുകൾ അവസാനിപ്പിക്കാൻ ചെറുകിട ജ്വല്ലറികൾ നിർബന്ധിതരാകുകയാണെന്നാണ് ജ്വല്ലറി വ്യാപാരികളടക്കം പറയുന്നത്. എന്നാൽ വാങ്ങാനിരിക്കുന്നവർ കുറച്ചുകൂടി കാത്താൽ ഇനി ലാഭം കൊയ്യാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വർണ്ണവില കുറഞ്ഞും കൂടിയും തുടരുകയാണ്. അതിന്റെ പ്രധാന കാരണം വില കുറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്ന തിരക്കിലേക്കായിട്ടുണ്ട്. വലിയ നിക്ഷേപകരും സ്ഥാപനങ്ങളുടെയും ഒക്കെ കാര്യമാണിത്. വില കുറയാനുണ്ടായ കാരണം എല്ലാവരും പെട്ടെന്ന് ഏറ്റവും കൂടിയ വില വന്നപ്പോൾ വിപണി വിറ്റഴിച്ച് ലാഭമെടുത്തു എന്നുള്ളതാണ്. പിന്നീട് അമേരിക്കയുടെ ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെ പല കാരണങ്ങളാണ് വിലയെ സ്വാധീനിക്കുന്നത്. സ്വർണ്ണവില വീണ്ടും കൂടുന്നൊരു ട്രെൻഡ് തുടരുകയാണെങ്കിൽ സ്വർണ്ണവില പഴയ ഉയരത്തിലേക്കോ അതിനു മുകളിലേക്കോ എത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. സ്വർണ്ണവിലയിലെ ട്രെൻഡുകൾ മാറാനും സാധ്യതയുണ്ട്. അത് പോസിറ്റീവായിട്ടാകാം, ചിലപ്പോൾ നെഗറ്റീവുമാകാം. പെട്ടെന്നാണ് ട്രെൻഡുകൾ മാറി മറിയുന്നത്. ആ ട്രെൻഡിനനുസരിച്ച് വിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. വാങ്ങിവെക്കേണ്ട ആളുകളെ സംബന്ധിച്ചും വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചും അവർക്കൊരു വ്യക്തമായ തീരുമാനമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണിപ്പോൾ. അത് കാരണം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും എത്തുന്നതിൻ്റെ എണ്ണവും വളരെ കുറഞ്ഞിട്ടുണ്ട്. വില കുറയുന്ന ഒരു ട്രെൻഡ് തുടരുന്ന ഒരവസ്ഥയാണെങ്കിൽ കൂടുതൽ സ്വർണം വിൽപ്പനയ്ക്കായാണ് ആളുകൾ എത്തുന്നത്. പക്ഷേ അത് വീണ്ടും തിരിച്ചു കയറുന്ന ഒരു ട്രെൻഡ് കാണിക്കാൻ തുടങ്ങിയതോടുകൂടി ഇതിന് ഡിമാൻഡ് ഉണ്ട് എന്ന് മനസ്സിലാക്കി ഇതിലേക്ക് വിൽപ്പനയ്ക്കായി എത്തുന്ന ആളുകളും കുറവാണ്. 1 ലക്ഷത്തിന് താഴെ വിലയിൽ സ്വർണ്ണവില എത്തുമെന്ന പ്രതീക്ഷ വേണ്ട. വില കുറയുന്ന ട്രെൻഡ് കാണിച്ചാലും ഏകദേശം 1 ലക്ഷത്തിനോടടുത്തെത്തി അവിടെ നിന്നതിന് ശേഷം വീണ്ടും തിരിച്ചു മുകളിലേക്ക് വില കയറാനും എന്നുള്ള തരത്തിലാണ് മനസ്സിലാക്കേണ്ടതും. 18 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ വലിയ രീതിയിൽ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. 18 ക്യാരറ്റിനും 22 ക്യാരറ്റിനും ഏകദേശം 1000 രൂപയുടെ വ്യത്യാസമാണുള്ളത്. ആ ഒരു ലാഭം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം തന്നെയാണ്. ചെറിയ വെയിറ്റിലുള്ള ആഭരണങ്ങൾ എടുക്കുന്നവർ അത്രയും ഒരു നേട്ടം കിട്ടുന്നതുകൊണ്ട് ആളുകൾ അങ്ങനെയും ചിന്തിക്കുന്നുണ്ട്. 4 ഗ്രാം വരെയുള്ള ആഭരണങ്ങളാണ് കൂടുതലായും 18 ക്യാരറ്റിലേക്ക് എത്തിക്കുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.